എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലയാള ടെലിവിഷൻ ചരിത്രത്തിൽ ആദ്യമായിട്ടാകും ഒരു വില്ലനായി എത്തുന്ന നായകനെ ആരാധകർ ഏറ്റെടുക്കുന്നത്. ചുരുങ്ങിയ സമയം കൊണ്ട് ആയിരക്കണക്കിന് ആരാധകരെ സമ്പാദിക്കാൻ ഈ വില്ലനായി എന്നുള്ളതാണ് യുവ കൃഷ്ണ എന്ന താരത്തിന്റെ അഭിനയ മികവ്. മഞ്ഞിൽ വിരിഞ്ഞ പൂവിലെ കോടീശ്വരനായ മനു പ്രതാപ് സീരിയൽ രംഗത്തെത്തുന്നത് വളരെ അപ്രതീക്ഷിതമായിട്ടാണ്. പിന്നീട് നിരവധി സീരിയലുകളിൽ യുവ അഭിനയിച്ചു. സീരിയൽ താരം തന്നെയായ മൃദുലയെയാണ് യുവ വിവാഹം ചെയ്തിരിക്കുന്നത്. തിരുവനന്തപുരം സ്വദേശിയാണ്. അച്ഛനും അമ്മയും കലാകാരന്മാരാണ്. യുവയുടെ അച്ഛൻ വേൾഡ് ഫേമസ് കഥകളി ആർട്ടിസ്റ്റ് ആയിരുന്നു. സദനം നന്ദകുമാർ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. വർഷങ്ങൾക്ക് മുമ്പ് ലണ്ടനിൽ സ്ഥിരതാമസം ആക്കിയിരുന്നു അദ്ദേഹം. അച്ഛന്റെ കഴിവ് കിട്ടിയിരിക്കുന്നത് യുവയ്ക്കാണ്. രണ്ട് ചേച്ചിമാരാണ് യുവയ്ക്കുള്ളത്. അവർ രണ്ടുപേരും കലാരംഗത്തേക്ക് കടന്നു വന്നിട്ടുമില്ല. യുവ മാത്രമാണ് കലാരംഗത്തേക്ക് കടന്നു വന്നത്. അമ്മയും കലാരംഗത്ത് പ്രവർത്തിച്ചിരുന്നു. അമ്മ സംഗീത നൃത്ത അധ്യാപികയുമാണ്. യുവയുടെയും സഹോദരിമാരുടെയും അച്ഛൻ കുട്ടിക്കാലത്തെ മരിച്ചതാണ്. അതുകൊണ്ട് തന്നെ മൂത്ത ചേച്ചിക്കാണ് ജോലി ലഭിച്ചിരിക്കുന്നത്. അച്ഛന്റെ മരണശേഷം അമ്മയാണ് തങ്ങളെ നോക്കി വളർത്തിയത്. അമ്മയുടെ കഷ്ടപ്പാടിന്റെ ഫലമാണ് ഞങ്ങൾ മക്കൾ എന്ന് യുവ പറഞ്ഞിരുന്നു. മിനി സ്ക്രീനിൽ ഏറ്റവും സെലിബ്രിറ്റി സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്ന താരദമ്പതികളാണ് നടി മൃദുല വിജയും നടൻ യുവ കൃഷ്ണയും. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് വിവാഹിതരായത്. വീട്ടുകാർ കണ്ടിഷ്ടപ്പെട്ട വിവാഹമായിരുന്നു ഇരുവരും. താരദമ്പതികളുടെ വിവാഹം പ്രണയവിവാഹമാണെന്നാണ് പലരും കരുതിയിരിക്കുന്നത്. എന്നാൽ ഇതൊരു പ്രണയവിവാഹം അല്ലെന്നും രണ്ടു കുടുംബക്കാരും ആലോചിച്ച് ഉറപ്പിച്ച വിവാഹമാണെന്നുമാണ് യുവയും മൃദുലയും വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതുപോലുള്ള സിനിമാ സീരിയൽ വിശേഷങ്ങൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി.